ഹായ് കൂട്ടുകാരെ, കുട്ടി മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ആകാശത്തിലൂടെ പറന്ന് നടക്കുന്ന ഒരാനക്കുട്ടന്റെ കഥയാണ്. എങ്ങനെയാണ് പറക്കാൻ സാധിച്ചതെന്നറിയാമോ? വാ, കഥയിലേക്ക് പോകാം. പണ്ടൊരിടത്ത് മനോഹരമായ ഒരു കാട്ടിൽ ഒരു പാവം ആനക്കുട്ടൻ താമസിച്ചിരുന്നു. പേര് ഗാജു. ഒരു നിലാവുള്ള രാത്രിയിൽ കാട്ടിലൂടെ നടക്കുമ്പോൾ ഗാജുവിന് പറക്കാൻ ഒരാഗ്രഹം തോന്നി.
ഹായ് ഹായ്, അമ്പിളിമാമനെയും നക്ഷത്രങ്ങളെയും കണ്ടിട്ട് പറന്ന് നടക്കാൻ കൊതിയാകുന്നു. പാറി പാറി പറന്നു നടക്കാം, കൂടെ പോരുന്നുണ്ടോ നിങ്ങൾ? കാറ്റിനെ പോലെ പക്ഷിയെ പോലെ പാറി പാറി പറന്നു നടക്കാം, അമ്പിളി മാമനെ തൊട്ട് രസിക്കാം. ഹ ഹ ഹ ഹ ഹ ഹ ഹ.
അപ്പോൾ അതാ തിളങ്ങുന്ന ഒരു മാന്ത്രിക പരവതാനി അവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു.
ഹ, ഇതെന്താ?
അപ്പോൾ പരവതാനി അവനോട് സംസാരിക്കാൻ തുടങ്ങി.
ഗാജു, ചിറകുകളില്ലാതെ പറക്കാൻ ഞാൻ നിന്നെ സഹായിക്കാം.
ആഹാ, സംസാരിക്കുന്ന പരവതാനിയോ? നിനക്ക് ശരിക്കും പറക്കാൻ പറ്റുമോ?
പിന്നെ സംശയമെന്താ? നമുക്ക് ഒരുമിച്ച് ഈ ലോകം മൊത്തം ചുറ്റിക്കറങ്ങാം. നീ വരുന്നുണ്ടോ?
ഹോയ് ഹോയ്, ഞാൻ പറക്കാൻ റെഡിയാ.
അത്ഭുതത്തോടെ അവൻ പരവതാനിയിലേക്ക് കയറി. ഷും! പരവതാനി അവനെയും കൊണ്ട് പറന്നുയർന്നു. അങ്ങനെ അവർ മലകളുടെയും പുഴകളുടെയും മുകളിലൂടെ പറന്ന് പറന്ന് കടലിനു മുകളിലെത്തി.
എന്തൊരു വലുതായി കടല്, ഇതിന്റെ അറ്റം കാണുന്നില്ലല്ലോ.
അപ്പോളതാ ചാടിക്കളിച്ച് രസിച്ച് നടക്കുന്ന ഡോൾഫിനുകൾ അവന്റെ അടുത്തേക്ക് വന്നു.
ഹായ് ഗാജു, കടലിലേക്ക് സ്വാഗതം. ഡോളി, നിന്റെ ചാട്ടം കാണാൻ നല്ല രസമുണ്ട്. നിനക്ക് അമ്പിളി മാമന്റെ അത്രയും ഉയരത്തിൽ ചാടാൻ പറ്റുമോ? അത്രയൊന്നും പറ്റില്ല, പക്ഷേ ഈ തിരമാലകൾക്കൊപ്പം നൃത്തം ചെയ്യാൻ പറ്റും.
അങ്ങനെ പറഞ്ഞുകൊണ്ട് ഡോൾഫിൻ തിരമാലകൾക്കൊപ്പം ഉയർന്നു പൊങ്ങി നൃത്തം ചെയ്യാൻ തുടങ്ങി.
ആഹാ, കടലിലുള്ള നിന്റെ നൃത്തം ഗംഭീരമായിരിക്കുന്നു. ഗാജു, ഈ വിശാലമായ കടലിൽ പലതരത്തിലുള്ള ജീവജാലങ്ങളുണ്ട്. കൂടാതെ കടലിനടിത്തട്ടിൽ മുത്തുകളും പവിഴപ്പുറ്റുകളുമുണ്ട്. ഈ കടലൊരു അത്ഭുതം നിറഞ്ഞതാ. ഇത്രയും അറിവ് പറഞ്ഞു തന്നതിന് നന്ദി ഡോൾഫിൻ. ഞാൻ പോകട്ടെ.
അങ്ങനെ അവർ കടലിൽ നിന്ന് പറന്ന് പറന്ന് വിശാലമായി കിടക്കുന്ന മരുഭൂമിക്ക് മുകളിലെത്തി.
ഹായ് ഹായ്, ഇതെന്താ സ്വർണ്ണ നിറത്തിലുള്ള കടലോ? നമ്മളിത് എവിടെയാ?
ഗാജു, ഇതാണ് ഡെസേർട്ട്, മരുഭൂമി. ഇവിടെ മുഴുവൻ മണൽക്കൂനകളാണ്, മരങ്ങൾ കുറവാണ്.
അവൻ താഴേക്ക് നോക്കിയപ്പോൾ നക്ഷത്രങ്ങളെ നോക്കി വിശ്രമിക്കുന്ന ഒരു ഒട്ടകത്തെ കണ്ടു.
ഗാജു, നീ ഈ പരന്നു കിടക്കുന്ന മരുഭൂമി കണ്ടോ? ഒരുപാട് കഥകളും സ്വപ്നങ്ങളുമൊക്കെ ഈ മരുഭൂമിക്ക് നിന്നോട് പറയാനുണ്ട്.
ഹേ ഒട്ടകച്ചേട്ടാ, എന്താണ് മരുഭൂമിയുടെ പ്രത്യേകതകളെന്ന് പറയാമോ?
ഇവിടെ വെള്ളം കുറവാണ്. ഇവിടുത്തെ മൃഗങ്ങൾ ശരീരത്തിൽ വെള്ളം സൂക്ഷിച്ചു വെക്കും. കുറച്ച് ചെടികളെ ഇവിടെ വളരൂ. പകൽ കടുത്ത ചൂടും രാത്രി ഭയങ്കര തണുപ്പുമാണിവിടെ.
അപ്പോൾ മണൽ ചുഴറ്റി പറത്തിക്കൊണ്ട് മണൽക്കാറ്റ് വീശുന്നത് അവൻ ശ്രദ്ധിച്ചു.
ഈ ശക്തമായ കാറ്റിലാണ് മണൽക്കൂനകൾ രൂപപ്പെടുന്നത്.
ഈ ദുർഘടമായ കാലാവസ്ഥയിൽ നിങ്ങൾ എങ്ങനെയാ ജീവിക്കുന്നത്?
ഉം, ഗാജു, അതാണ് മരുഭൂമിയുടെ പ്രത്യേകത. സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ ശക്തരും അനുയോജ്യരുമായി മാറിത്തീരണം.
അങ്ങനെ പറന്നു പറന്നവർ നിറയെ മിന്നാമിന്നുകൾ വെട്ടിത്തിളങ്ങി നിൽക്കുന്ന കാടിനു മുകളിലെത്തി.
ഹൈ ഹായ്, ഇതെന്താ മിന്നി തിളങ്ങുന്ന മാന്ത്രിക കാടോ?
ഗാജു, നീ ശ്രദ്ധിച്ചു നോക്ക്, മാന്ത്രികത നമുക്ക് ചുറ്റുമുണ്ട്.
മിന്നാമിന്നി മിന്നാമിന്നി, നിങ്ങൾ അടിപൊളിയാ.
അപ്പോൾ അതാ ഒരു മിന്നാമിന്നി ഗാജുവിന്റെ തുമ്പിക്കൈയിൽ വന്നിരുന്നു.
വൗ, എന്തൊരത്ഭുതം! ഈ ചെറിയ മിന്നാമിന്നികൾക്ക് പോലും ഈ വലിയ ലോകത്തിന് പ്രകാശം പരത്താൻ കഴിയുന്നു.
ഗാജു, ശ്രദ്ധിച്ചാൽ എല്ലാറ്റിനുമുള്ള ഉത്തരം നമുക്ക് ചുറ്റും നിന്ന് കണ്ടെത്താൻ സാധിക്കും.
അങ്ങനെ ഗാജുവിനെയും കൊണ്ട് പരവതാനി അടുത്ത ലക്ഷ്യത്തിലേക്ക് നീങ്ങി. പറന്ന് പറന്നവർ മഞ്ഞുമൂടി കിടക്കുന്ന പർവ്വതങ്ങളുടെ മുകളിലെത്തി. അവിടെ ഒരു കരുത്തനായ പരുന്ത് തന്റെ ചിറകുകളൊക്കെ വിടർത്തി ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നത് അവർ കണ്ടു.
എന്തൊരു തണുപ്പാണിവിടെ, ആകെ മരവിച്ചു പോകുന്നു.
ഗാജു, ഏത് പ്രതിസന്ധിയെയും പ്രതിരോധിക്കാനുള്ള ധൈര്യം നേടിയെടുക്കണം. പേടിച്ച് പിന്മാറരുത്.
നിന്റെ ഈ ശക്തിയും ധൈര്യവും കണ്ടിട്ട് എനിക്ക് കൊതിയാകുന്നു. പക്ഷെ പറക്കുവാൻ എനിക്ക് ചിറകുകളില്ലല്ലോ.
പറക്കുവാൻ ചിറകുകൾ മാത്രം പോരാ, ധൈര്യം നിന്നെ ഉയർത്തും. ശക്തമായ കാറ്റ് പറക്കുവാൻ നമുക്ക് തടസ്സമല്ല, നമ്മെ ലക്ഷ്യത്തിലേക്കെത്താൻ ശക്തമാക്കുകയാണ്.
പരുന്ത് തന്റെ വലിയ ചിറകുകൾ വീശി പറന്നുല്ലസിക്കുന്നത് ഗാജു അത്ഭുതത്തോടെ നോക്കി നിന്നു.
ഇത് കൊള്ളാമല്ലോ, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ.
അവൻ തന്റെ വലിയ ചെവികൾ വിടർത്തി തുമ്പിക്കൈ ഉയർത്തി മഞ്ഞിനു മുകളിലൂടെ പറക്കാൻ ശ്രമിച്ചു.
കൊള്ളാം ഗാജു, നിന്റെ ഈ ജിജ്ഞാസ എപ്പോഴും ഉണ്ടാകണം. എന്നാലേ പുതിയ ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരാൻ കഴിയൂ.
നിന്റെ വിലപ്പെട്ട ഉപദേശത്തിന് നന്ദി. ഞാൻ എപ്പോഴും ഇത് ഓർമ്മയിൽ സൂക്ഷിക്കുക തന്നെ ചെയ്യും.
അവിടെ നിന്നും പറന്നുയർന്നവരെത്തിയത് ഒഴുകി നടക്കുന്ന ഒരു മാന്ത്രിക ദ്വീപിലേക്കാണ്. അവിടെ മഴവില്ലിന്റെ നിറമുള്ള ഒരു കുഞ്ഞി തത്ത പറന്നു നടക്കുന്നത് അവൻ കണ്ടു.
ഹായ് ഗാജു, നിറങ്ങളുടെ ദ്വീപിലേക്ക് സ്വാഗതം. കുഞ്ഞിത്തത്തേ, ഇത്രയും നിറങ്ങളുള്ള സ്ഥലം ഞാൻ കണ്ടിട്ടേയില്ല. ഈ ദ്വീപ് തന്നെ ഒരു പെയിന്റിംഗ് പോലെയുണ്ട്. ഇത് സ്വപ്നങ്ങളാൽ രൂപപ്പെട്ട നിറങ്ങളുടെ മാന്ത്രിക ലോകമാണ്. നിന്റെ സ്വപ്നങ്ങളെ നിരീക്ഷിക്കൂ.
വൗ, ഇവിടെ ഒരുപാട് നിറങ്ങളുണ്ടല്ലോ. ഗാജു, എല്ലാ നിറങ്ങൾക്കും അവയുടേതായ സൗന്ദര്യമുണ്ട്.
ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കുഞ്ഞിത്തത്ത മഴവിൽ നിറങ്ങൾ വിരിച്ച് പറന്ന് രസിച്ചു.
ഗാജു, നിന്റെ ഓരോ യാത്രയ്ക്കും മനോഹരമായ നിറങ്ങൾ പകർന്നു നൽകൂ. ബൈ ബൈ കുഞ്ഞിത്തത്തേ.
അങ്ങനെ രാത്രിയായി. അമ്പിളിമാമനും നക്ഷത്രങ്ങളുമൊക്കെ അവനെ നോക്കുന്നത് പോലെ തോന്നി. അങ്ങനെ പരവതാനി ഗാജുവിനെയും കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് പറന്നു.
ഗാജു, ഈ യാത്ര നിനക്ക് ഇഷ്ടപ്പെട്ടു? ശ്രദ്ധിച്ചാൽ ഓരോ യാത്രയും വളരെയധികം അറിവ് നൽകുന്നതാണ്. ആസ്വദിച്ച് മുന്നോട്ട് പോവുക.
ഇത്രയും നല്ല യാത്ര സമ്മാനിച്ചതിന് നന്ദി. നീ ഇനിയും വരണേ.
ഗാജുവിനോട് യാത്ര പറഞ്ഞ് മാന്ത്രിക പരവതാനി ഭും അവിടെ നിന്നും അപ്രത്യക്ഷമായി.
കൂട്ടുകാരെ, ഈ കഥയുടെ ഗുണപാഠം എന്താ? ആത്മവിശ്വാസമാണ് നമ്മളെ ഉയർത്തുന്ന യഥാർത്ഥ സുഹൃത്ത്.
കഥ ഇഷ്ടമായോ കൂട്ടുകാരെ? ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.